biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അല്പം മുമ്പ് asianet പുറത്തുവിട്ട ഒരു പ്രൊമോ വളരെ ആ, ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ്. ആ, ജിന്റോയെയും ഗബ്രിയും ഒരുമിച്ച് ആ, മോഹൻലാൽ സ്വന്തം ഇഷ്ടപ്രകാരം പുറത്താക്കി എന്നുള്ള രീതിയിലുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം അസഭ്യ വർഷങ്ങൾ മാത്രം ബി ബി ഹൗസിനുള്ളിൽ നടത്തുന്ന രണ്ട് വ്യക്തികളായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവർ രണ്ടുമാണ്. അക്കാരണത്താൽ തന്നെ ഇവരെ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു എന്നുള്ള രീതിയിൽ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. മെയിൻ വാതിലിലൂടെ പുറത്താക്കുന്ന ഒരു ആ, ഞെട്ടിക്കുന്ന പ്രമോയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആ, വലിയ ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ആ, ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആ, ഘട്ടത്തിൽ ഈ രണ്ട് പേരെ ആ, പുറത്താക്കാൻ സാധിക്കുമോ? വളരെ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ആ, ഗബ്രി നെഗറ്റീവ് ആണെങ്കിൽ പോലും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. സോ ഈ രീതിയിൽ ആ, രണ്ടുപേരെയും പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഇത് തീർച്ചയായും ഒന്നുകിൽ ഒരു പ്രാങ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ രണ്ട് പേർക്കും ഒരുമിച്ച് സീക്രട്ട് റൂം നൽകുന്ന പുതിയൊരു ആ, രീതി ഒരുപക്ഷെ അവലംബിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ജാസ്മിൻ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികളുടെ യഥാർത്ഥ മുഖം ആ, ഗബ്രിക്കും ജിന്റോയ്ക്കും കാണാനുള്ള ഒരു ആ, ഭാഗ്യം കൂടി ലഭിക്കും. സോ തീർച്ചയായും ഒന്നുകിൽ ഒരു പ്രാങ്ക് അല്ലെങ്കിൽ ആ, ഒരു സീക്രട്ട് റൂം സാധ്യത തീർച്ചയായും അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഒരിക്കലും ഇവരെ പുറത്താക്കാനുള്ള ചാൻസ് നിലവിലില്ല. എന്നാൽ ഇന്ന് ആറ് വൈൽഡ് കാർഡുകൾ എത്തുന്നുണ്ട് എന്ന് കരുതി ഇവരെ പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആറ് വൈൽഡ് കാർഡുകൾ ഇന്ന് നാളെയായിട്ട് കയറുമ്പോൾ രണ്ടുപേരെ പുറത്താക്കി കളയാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റില്ല. എന്നാൽ ഇവരേക്കാൾ മോശമായ ജാൻമണി അല്ലെങ്കിൽ യമുന അല്ലെങ്കിൽ നോറ അല്ലെങ്കിൽ അൻസിബയൊക്കെ ആ, വെറും വാഴകളായി ഇവിടെ തുടരുമ്പോൾ ഈ രണ്ട് വ്യക്തികളെയും ഒരിക്കലും പുറത്താക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സോ ഒരു ചാൻസും അതിന് കാണുന്നില്ല. അത്രയും വലിയ കുറ്റകൃത്യമൊന്നും ഇവർ ചെയ്തതായി ഞാൻ മനസ്സിലാക്കുന്നില്ല. സോ ആ, തീർച്ചയായും ഇതൊരു പ്രാങ്ക് അല്ലെങ്കിൽ ഒരു സീക്രട്ട് റൂം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഞെട്ടിക്കുന്ന ഹിന്ദി ബിഗ് ബോസിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു മാറ്റിപ്പിടിക്കലാവാനുള്ള വലിയ ചാൻസ് ഉണ്ട്. ഒരുപക്ഷേ ആ, പുറത്താക്കി ഹോട്ടലിലേക്ക് താമസം മാറ്റിയതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ തിരിച്ചും കൊണ്ടുവരാം. അത്തരമൊരു സാധ്യതയും കൂടെ ഉണ്ട്. അതും തള്ളിക്കളയാനാവില്ല. സോ ആ, വലിയ രീതിയിലുള്ളൊരു മാറ്റിപ്പിടിക്കലിനാണ് biggboss തയ്യാറാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.